മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ Elathur ട്രെയിൻ തീവെപ്പ് ഓർമ്മയില്ലേ? ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ ട്രെയിനിലെ സുരക്ഷ സംബന്ധിച്ച വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. അതിനിടയിലാണ് ട്രെയിനിലെ ടി ടി എ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളി കൊലപ്പെടുത്തുന്നത്. എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ച Elathur കേസിലെ ഏകപ്രതി ഷാറൂഖ് സൈഫി വിചാരണ കാത്ത് ജയിലിലുണ്ട്.
കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിന് രാത്രി ഒൻപത് പതിനേഴിന് Kannur Alappuzha executive express Kozhikode railway സ്റ്റേഷനും കടന്ന് Elathur റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ടപ്പോഴാണ് തീവണ്ടിയിലെ ഡി വൺ ബോഗിയിൽ തീ പടർന്നത്. ബോഗിയിൽ നിന്ന് വന്ന ഒരാൾ യാത്രക്കാർക്ക് മേൽ പെട്രോൾ കുടഞ്ഞ് തീ കൊളുത്തുകയായിരുന്നു. പരിഭ്രാന്തരായ യാത്രക്കാർ ബോഗിക്കുള്ളിൽ ചിതറിയോടി. യാത്രക്കാർ തന്നെ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. പിന്നീട് എലത്തൂരിലെ റെയിൽവേ ട്രാക്കിൽ രണ്ടര വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ മൂന്ന് പേരുടെ മൃതശരീരം കണ്ടെത്തി. തീ പടരുന്നത് കണ്ട് ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് മൂന്ന് പേരുടെ മരണം. എലത്തൂരിലെ റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തിയ പെട്രോൾ കുപ്പിയടങ്ങിയ ബാഗാണ് കേസന്വേഷണത്തിൽ നിർണായകമായത്. ട്രെയിനിലെ സുരക്ഷാ ക്രമീകരണം സംബന്ധിച്ച് വലിയ ചർച്ചകൾ തീവെപ്പിന് ശേഷമുണ്ടായി. ബോഗികളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് ശുപാർശകൾ വന്നു. പക്ഷേ ഒന്നും നടപ്പായില്ല. റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ സി സി ടി വി ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും പരിശോധനയില്ല. പട്രോളിങ്ങും ശക്തമല്ല. ഇതിനിടെയാണ് ഇതര സംസ്ഥാന തൊഴിലാളി ടി ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുന്നത്. Reporter, Kozhikode.